അഴിമതി കാണിച്ചാൽ അറസ്റ്റ് ചെയ്യണം.
കെജ്രിവാളിൻ്റെ ഭാഗത്ത് തെറ്റുണ്ട്.
തെറ്റുണ്ട്.
ആ ആ അതുകൊണ്ടല്ലേ അറസ്റ്റ് ചെയ്തത്, അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യും.
കുറ്റം ചെയ്തുവെങ്കിൽ ശിക്ഷിക്കപ്പെടണം. ഒൻപത് തവണ അങ്ങേർക്ക് പേപ്പർ കൊടുത്തിട്ടും ഹാജരാവാത്ത ഒരു അഹങ്കാരത്തിന്റെ പുറത്താണ്.
അതുപോലെ ഇവിടെയുണ്ട് കള്ളന്മാർ.
പുള്ളി ഒരു I A എസ്കാരനല്ലേ, തെങ്ങായിട്ടൊന്നും അടിച്ചുകൊണ്ട് പോകില്ല, കൊച്ചങ്ങയെല്ലാം അടിക്കുക.
അങ്ങനെ നല്ലൊരു സത്യസന്ധനായുള്ള ഒരു മുഖ്യമന്ത്രിയാണെന്നാണ് ഞാൻ നേരത്തെ അറിഞ്ഞത്. പക്ഷേ ഇത് വെറും പറ്റിപ്പ്, ജനങ്ങളെ പറ്റിക്കുക, അത്രയേ ഉള്ളൂ.
വളരെ മോശം പരിപാടിയില്ലേ ഇലക്ഷനെ സംബന്ധിച്ചിട്ട്.
അറസ്റ്റ് ചെയ്യാൻ പാടില്ലായിരുന്നു.
തീർച്ചയായിട്ടും ഇല്ല.
നമസ്കാരം. രണ്ട് ദിവസമായി വളരെ നാടകീയമായ സംഭവങ്ങൾക്കാണ് രാജ്യ തലസ്ഥാനം സാക്ഷ്യം വഹിക്കുന്നത്. ഇന്നലെ ഒമ്പത് സമൻസ് അയച്ചിട്ടും ഹാജരാകാത്തതിനെ തുടർന്ന് ഇന്നലെ രാത്രി ഡൽഹി മുഖ്യമന്ത്രി കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തു. ഇന്ന് രണ്ട് സഹമന്ത്രിമാരെ കൂടി അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. രാജ്യമെങ്ങും പ്രതിഷേധം അലയടിക്കുകയാണ്. നമുക്ക് നാട്ടുകാരോട് തന്നെ ചോദിക്കാം, എന്താണ് ഈ വിഷയത്തിൽ അവർക്ക് പറയാനുള്ളതെന്ന്.
ഞാനും വലിയ I A എസ്കാരനാണ്. മുഖ്യമന്ത്രി ആയാലും ശരിക്കും പറഞ്ഞാൽ ആരായാലും കുറ്റം ചെയ്ത് പിടിക്കപ്പെടണം, അത് നല്ലൊരു കാര്യമാണ്.
അത് കുറ്റം ചെയ്തിട്ടുണ്ടോ?
കുറ്റം ചെയ്തുവെങ്കിൽ ശിക്ഷിക്കപ്പെടണം. ഒൻപത് തവണ അങ്ങേർക്ക് പേപ്പർ കൊടുത്തിട്ടും ഹാജരാവാത്ത ഒരു അഹങ്കാരത്തിൻ്റെ പുറത്താണ്. അത് പാടില്ല. ഇന്ത്യൻ നിയമം, ജനാധിപത്യ രാജ്യമാണ്. അത് പോയിട്ട് അങ്ങേര് ഒരു I A എസ്കാരനെന്നാണ് പറയുന്നത്. അപ്പോൾ അറിവില്ലാത്തതുകൊണ്ടല്ല, അഹങ്കാരമാണ്, അല്ലാതെ വേറൊന്നും പറയാനില്ല.
കെജ്രിവാളിനെ അറസ്റ്റ് ജനാധിപത്യം ധ്വംസിക്കപ്പെടുന്ന അവസ്ഥയിലോട്ടാണ് നീങ്ങുന്നത്. രാജ്യം അപകടാവസ്ഥയിലോട്ടാണ് പോകുന്നത്.
അതാണ് അഭിപ്രായം.
അത് തന്നെ.
കെജ്രിവാൾ തെറ്റ് ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത്.
കെജ്രിവാൾ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് തന്നെ പറയുന്നത്. ആര് ആ എല്ലാവരെയും ഇ ഡിയെ കൊണ്ട് പേടിപ്പിക്കുന്ന ഒരവസ്ഥയിലേക്കാണ് രാജ്യം നീങ്ങുന്നത്.
കെജ്രിവാളിനെയും സഹമന്ത്രിമാരെ അറസ്റ്റ് ചെയ്ത വിവരം അറിഞ്ഞായിരുന്നോ?
ഓ, അറിഞ്ഞു, ഇന്നലെ അറിഞ്ഞു.
ചേട്ടൻ എന്താണ് അഭിപ്രായം? എന്താണ്
അത് കുറ്റം ചെയ്തവർ ശിക്ഷിക്കപ്പെടണം.
എന്താണ് ചേട്ടന്റെ അഭിപ്രായം? എന്താണ്? എന്തിനാ അറസ്റ്റ് ചെയ്തത്?
അത് ചെയ്യാനേ പാടില്ല. അങ്ങനെ ഒരു ശുദ്ധമായിട്ടുള്ള ആളാണ്. ഇത് ഒരു രാഷ്ട്രീയത്തിന്റെ ഒരു ചെറിയ ഒരു ഇതായത് കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പക്ഷെ അങ്ങനെ ഒരു നല്ല മനുഷ്യനാണ്, നൂറ് ശതമാനം നല്ല മനുഷ്യനാണ്.
നല്ല മനുഷ്യനാണ്, നല്ല മനുഷ്യനാണ്.
ആ, നമുക്കറിയാം.
ഇപ്പൊ ഞാൻ അറിഞ്ഞായിരുന്നു, അങ്ങനെ സംഭവം അറിഞ്ഞായിരുന്നു. ആ,
ചേട്ടൻ എന്താണ് അഭിപ്രായം? എന്താണ്
അതിനെക്കുറിച്ച് പ്രത്യേകിച്ച് ഞാനെന്ത് പറയാനാ?
കെജ്രിവാൾ കുറ്റം ചെയ്തിട്ടുണ്ടോ?
ഈ രാഷ്ട്രീയ രാഷ്ട്രീയ കാര്യങ്ങൾ കാര്യങ്ങളൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. കാരണം ഇപ്പം എന്തെങ്കിലും നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നെ നമുക്കതിന് ബാധകമാവും.
ചേട്ടൻ അറിഞ്ഞായിരുന്നോ?
അറിഞ്ഞു.
അറിഞ്ഞോ? എന്താ പറയാനുള്ളത്? ആരെ ഭാഗത്താ തെറ്റ്?
കെജ്രിവാളിന്റെ
അധികാര രാഷ്ട്രീയമാണോ? കെജ്രിവാളിന്റെ ഭാഗത്ത് തെറ്റുണ്ടോ? എന്താണ്?
കെജ്രിവാളിന്റെ ഭാഗത്ത് തെറ്റുണ്ട്.
തെറ്റുണ്ട്.
ആ.
എന്നാ വിശ്വസിക്കുന്നത്?
ആ, അതുകൊണ്ടല്ലേ അറസ്റ്റ് ചെയ്തത്, അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യും.
ആ, അതായത്
തെറ്റ് ചെയ്തവരെ അറസ്റ്റ് ചെയ്യും, അല്ലാത്തവരെ അറസ്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ.
തെറ്റുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
തെറ്റുണ്ട്.
എന്താണ് ചേട്ടൻ്റെ അഭിപ്രായം? എന്താണ്?
തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കണം, ആരായാലും.
ശിക്ഷിക്കണം. തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ കേജ്രിവാൾ?
അത് നമ്മുടെ കോടതിയിലെ തീരുമാനിക്കണം. അത് അത് അറിയാം. തെറ്റ് ചെയ്യാതെ ആണെങ്കിൽ അവർ അറസ്റ്റ് ചെയ്യത്തില്ലല്ലോ. എന്തായാലും വെറുതെ ഒരാളെ പിടിച്ച് അറസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല. ഇത്ര വലിയൊരാളിനെ, അത് മുഖ്യമന്ത്രിയെ അങ്ങനെ അറസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ എന്തെങ്കിലും തെറ്റുണ്ടാവും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതാണ് അതാണോ? അപ്പൊ കേജ്രിവാൾ അഴിമതി ചെയ്യുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
എന്ന് ഞാൻ പറഞ്ഞില്ല. അല്ല, കോടതി പറഞ്ഞിട്ടല്ലേ ചെയ്യണത്.
ആ.
കോടതിയുടെ ഉത്തരവല്ലേ അത്?
ആ.
സമൻസ് അയച്ച് അയാൾ പോകാതെ കോടതിയുടെ ഉത്തരവ് വാങ്ങിച്ചിട്ടല്ലേ അറസ്റ്റ് ചെയ്തത്. അതിൻ്റെ തെറ്റ് ശരി എനിക്കറിഞ്ഞ ബാക്കി കാര്യം.
അതുപോലെ ഇവിടെയുണ്ട് കള്ളന്മാർ മോഷ്ടിച്ച് എല്ലാ ഈ ഒരു വീടി വലിക്കാൻ നിവർത്തിയില്ല കിടന്നവന്മാർ ഇപ്പം വയറ് ചോറിയണമെങ്കിൽ തവി വേണം. അത്രയൊക്കെ കനങ്ങളും വെച്ച് ഇത് എവിടെ നിന്നൊക്കെ അവർക്കുണ്ടായി ഈ നേതാക്കൾക്ക്? ഒരിക്കൽ മന്ത്രിയായ സിറ്റിക്കകത്ത് വീടില്ലാത്ത ഏതെങ്കിലും ഒരു മന്ത്രിയുണ്ടോ? എവിടെ ഉള്ളവരെ കേട്ടെ ഇത് എവിടെ നിന്നുണ്ടായി? നമ്മളെ പണം, നികുതി പണം തന്നെയല്ലോ.
പൊതുജനം
തെറ്റാണ്, തെറ്റാണ്. അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ നല്ല മനുഷ്യനാണെന്നാണ് എൻ്റെ വിശ്വാസം, പൊതുവെയുള്ള തീരുമാനമാണ്. പിന്നെ പുള്ളിയൊരു I A എസ്കാരനല്ലേ, തേങ്ങയായിട്ട് തെങ്ങായിട്ടൊന്നും അടിച്ചുകൊണ്ട് പോകില്ല. കൊച്ചങ്ങയെല്ലാം അടിക്കുക. ഇവിടെ വലിയ വലിയ ആളുകൾ പഠിച്ച് അവരെയൊക്കെ എല്ലാം അകത്താക്കിയിട്ട് ഇതൊക്കെ ഒരു കാരണവശാലും നമുക്ക് ന്യായീകരിക്കാൻ പറ്റില്ല, തെറ്റാണ്.
പറ്റില്ല, തെറ്റാണ്. പൊതുജനം നിലയ്ക്ക് ചേട്ടൻ്റെ അഭിപ്രായം എന്താണ്?
പൊതുജനം എന്ന നിലയ്ക്ക് ഈ ഇലക്ഷനായിട്ട് ബന്ധപ്പെട്ട് ഇത്തിരി അടുത്ത് നിൽക്കുമ്പോൾ ഇങ്ങനെ ഒരു അറസ്റ്റ് സ്വാഭാവികമായിട്ടും അതൊരു പൊളിറ്റിക്കൽ ആയിട്ട് മാത്രമേ കണക്കാൻ പറ്റ കാണാൻ പറ്റത്തുള്ളൂ.
അല്ല, അങ്ങനെ അറസ്റ്റ് ചെയ്താൽ കേജ്രിവാളിന്റെ മൈലേജ് കൂടുകയല്ലേ ഉള്ളൂ.
ആ അത് സംശയം എന്താ?
ഏ
ആ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് കിട്ടാനുള്ള വോട്ട് കുറച്ച് കുറച്ചധികം കിട്ടത്തല്ലേ ഉള്ളൂ, അതിൽ യാതൊരു സംശയവുമില്ല.
മറ്റൊരു വേറൊരു ഇതുണ്ട്, കാരണം ഒമ്പത് തവണ സമൻസ് കൈപ്പറ്റിയിട്ടില്ല, സമൻസ് അയച്ചിട്ടും പുള്ളി ഹാജരായിട്ടില്ല.
ആ പൊളിറ്റിക്കലായിട്ട് അതിനെക്കുറിച്ച് കൂടുതൽ എനിക്കറിയത്തില്ല.
ഏ
പക്ഷേ അദ്ദേഹം ഒരു പോപ്പുലർ കുറച്ച് പോപ്പുലറായിട്ടുള്ളൊരു മുഖ്യമന്ത്രിയല്ലേ സ്വാഭാവികമായിട്ടും.
ആ
അപ്പം ഈ എന്തായാലും ഈ അറസ്റ്റ് കൊണ്ട് അദ്ദേഹത്തിന് നേട്ടം ഉണ്ടാകാനാണ് സാധ്യത.
അറസ്റ്റ് ഒഴിവാക്കാമായിരുന്നു ഒരു വേണമെങ്കിൽ.
ഓ പക്ഷേ ഇതിപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഇപ്പോൾ ഇന്നിപ്പോൾ ഇലക്ഷനാകുമ്പോൾ സ്വാഭാവികമായിട്ട് പുള്ളിക്ക് പുറത്തുള്ള പബ്ലിക്കിൽ അഭിസംബോധന ചെയ്യാനുള്ള അവസരമൊക്കെ ഇല്ലാതായി പോവുകയല്ലേ സ്വാഭാവികമായിട്ടും. അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ പുള്ളി അവർക്ക് ചെയ്യാമായിരുന്നല്ലോ. അപ്പം അങ്ങനെ ആവാന്നെങ്കിൽ എൻ്റെ ഒരു ധാരണ അതാണ്.
അറസ്റ്റ് ചെയ്തിട്ടുണ്ടോ? അല്ല, അറിഞ്ഞായിരുന്നോ?
അയ്യോ, അതിനെപ്പറ്റി പറയാനൊന്നും നമുക്കില്ല.
അറിഞ്ഞില്ലേ? വാർത്ത അറിഞ്ഞോ?
ആ വാർത്തയൊക്കെ അറിഞ്ഞായിരുന്നു.
വാർത്ത അറിഞ്ഞോ? അല്ല, ഈ പൊളിറ്റിക്സ് ശ്രദ്ധിക്കുന്ന ആളാണോ?
അല്ല അല്ല,
അല്ല, അതിനെപ്പറ്റി അഭിപ്രായമൊന്നും പറയില്ല പറയില്ല.
അഭിപ്രായം ഒന്നും പറയാനില്ല. ഇല്ല.
ഓക്കെ, ശരി. ഒരു ഇന്ത്യയുടെ പൗരൻ എന്ന നിലയ്ക്ക് ചേട്ടൻ എന്താണ് പറയാനുള്ളത്?
അതിൽ എന്തൊരു പറയാനിരിക്കണത്, ഈ എല്ലാം കള്ളന്മാർ തന്നെ ഈ രാഷ്ട്രീയക്കാരന്മാരെന്ന് പറയുന്നത്.
ആ
എല്ലാം ഒന്ന് അങ്ങനെ സത്യസന്ധത ഉള്ളതാണെന്ന് പറഞ്ഞിട്ട് പിന്നെ ഈ കുംഭകർണ വിളിച്ചു വരുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ നല്ലൊരു സത്യസന്ധനായുള്ള ഒരു മുഖ്യമന്ത്രിയാണെന്നാണ് ഞാൻ നേരത്തെ അറിഞ്ഞത്. പക്ഷേ ഇത് വെറും പറ്റിപ്പ്, ജനങ്ങളെ പറ്റിക്കുക, അത്രയേ ഉള്ളൂ.
കെജ്രിവാൾ പറ്റിച്ചു ജനങ്ങളെ, അപ്പൊ അദ്ദേഹം അഴിമതിക്കാരനാണെന്നാണ് പറയുന്നത് അല്ലേ?
ആ അത്രയേ ഉള്ളൂ. പിന്നല്ലാതെ പിന്നെ അല്ലാതെ പിന്നെ നമുക്ക് വേറെ പറയാനില്ലല്ലോ.
വ്യക്തിയായിരുന്നാലും നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും ഓരോ വ്യക്തിയിലും കാണുമല്ലോ അതിൻ്റെ തിന്മയായിരുന്നാലും നന്മയായിരുന്നാലും. നമ്മൾ നന്മ ചെയ്താൽ എന്നും നല്ലതല്ലേ, നാടിനും എല്ലാവർക്കും ഉപകരിക്കുകയുള്ളൂ.
അല്ല, ഇതിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ അഴിമതി രാഷ്ട്രീയത്തിനെതിരെ പടപൊരുതി മുഖ്യമന്ത്രിയായ ആളാണ് കെ കെജ്രിവാൾ.
ആ ഉം.
അപ്പൊ അദ്ദേഹം തന്നെ ഇപ്പൊ ഒരു അഴിമതി കേസിൽ അകത്ത് പോയേക്കാണ്.
ആ
അതാണ് ചോദിച്ചത്, പൊതുജനം എങ്ങനെയാ കാണുന്നത് ഇതിനെ?
അഴിമതി കേസിൽ പോയത് അവിടെ വേറെ ഉള്ള ഇപ്പോൾ സുപ്രീം കോടതി ആയിരുന്നാലും ഹൈക്കോടതി ആയിരുന്നാലും എല്ലാവരും അതിനെ നോക്കി വിലയിരുത്തിയിട്ടല്ലേ അതിനൊരു പ്രഖ്യാപിക്കുമെങ്കിൽ നോക്കിയിട്ടല്ലേ ചെയ്യുള്ളൂ.
ആ ഒരു അറസ്റ്റ് വാറണ്ട് പ്രഖ്യാപിക്കണമെങ്കിൽ നോക്കി ആ
അപ്പം അതിലെന്തെങ്കിലും കാണാതെ അവർ ചെയ്യില്ല എന്നുള്ളൊരു വിശ്വാസം ജനങ്ങൾക്കുണ്ടാകണമല്ലോ.
ആ
അപ്പം അതല്ലേ അതിൻ്റെ ശരിയും. നമ്മളതിനെ നീതി ജഡ്ജ് ചെയ്യാനോ അല്ലെങ്കിൽ അതിനെ പ്രഖ്യാപിക്കാനോ ഒന്നും നമ്മൾക്ക് അതിന് പറ്റില്ല.
പറ്റില്ല.
പിന്നെ നമ്മൾ നന്നായി പ്രവർത്തിക്കുകയാണെങ്കിൽ നമ്മളുടെ ദേശം രാജ്യം എല്ലാം നന്നാവും. അതാണ് നന്മയുടെ.
ഈ ഈ കോടതി കോടതിക്ക് ഇത് ബോധ്യപ്പെട്ടിട്ടാണ് വാറണ്ട് പുറപ്പെടുവിച്ചതെന്നാണ് ചേച്ചി പറയുന്നത് അല്ലേ?
അതെ, അത് തീർച്ചയായും അങ്ങനെ ആയിരിക്കണം.
അതെ,
വളരെ മോശം പരിപാടിയല്ലേ ഇലക്ഷനെ സംബന്ധിച്ചിട്ട്?
അറസ്റ്റ് ചെയ്യാൻ പാടില്ലായിരുന്നു.
തീർച്ചയായിട്ടും ഇല്ല.
ആ, കെജ്രിവാൾ കുറ്റക്കാരനല്ല എന്നാണ് പറയുന്നത്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ആയിരിക്കാൻ ചാൻസ് ഇല്ല. പുള്ളി ഒരു അഴിമതിക്കാരനൊന്നും അല്ലല്ലോ. പുള്ളി ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ട് നിൽക്കുന്നതുകൊണ്ട് ഡൽഹിയിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പിൽ എന്തായാലും ബി ജെ പിക്ക് കഴിഞ്ഞ പ്രാവശ്യം പോലെ സീറ്റൊന്നും കിട്ടാൻ പോണില്ല.
ആ,
അപ്പോൾ അതിനാണ് അതിനെതിരായിട്ട് അവരെ അയാളെ ഇപ്പം ഒരു തേജോവധം ചെയ്യുമെന്ന് മാത്രമാണ് അവരുടെ ഉദ്ദേശം.
അല്ല, ഒരു കോടതി ഒരു അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കണമെങ്കിൽ അവർക്ക് വ്യക്തമായി ഇത് കാര്യങ്ങൾ തെളിവുകൾ കിട്ടിയിട്ടുണ്ടായിരിക്കില്ലേ?
ആ ഇപ്പോഴത്തെ കോടതിയുടെ പോക്കൊക്കെ അറിഞ്ഞൂടെ?
ആ,
കോടതിയൊക്കെ ഏത് രീതിയിലാണ് പ്രവർത്തിക്കണം എന്നുള്ള കാര്യം എല്ലാം അവരുടെ ആൾക്കാർ തന്നെയല്ലേ.
അപ്പൊ കെജ്രിവാൾ നിരപരാധിയാണെന്നാണ് വിശ്വസിക്കുന്നത്.
തീർച്ചയായിട്ടും.
ശരി, എന്താണ് ഒരു വോട്ടർ നിലയ്ക്ക് എന്താ പറയാനുള്ളത്?
നല്ലതാണ് അത്. അഴിമതി കാണിച്ചാൽ അറസ്റ്റ് ചെയ്യണം.
അപ്പൊ അഴിമതി കാണിച്ച് വിശ്വസിക്കുന്നു.
വിശ്വസിക്കുന്നു.
ഏഹ് ഉണ്ടാ
യെസ്, ആ അതെ, അഴിമതി ഉണ്ട്.
അഴിമതി ഉണ്ട് ഉണ്ട്.
അഴിമതി ഉണ്ടെങ്കിൽ തെളിവുണ്ടെങ്കിലല്ലേ പിടിക്കൂ.
ആ,
തെളിവില്ലാതെ എന്നെ പിടിക്കുമോ? അപ്പോൾ നിങ്ങളെ പിടിക്കുമോ? ഇല്ലല്ലേ.
ഒരു കാരണമില്ലാതെ അറസ്റ്റ് ചെയ്യില്ലല്ലോ, എന്തെങ്കിലും കാരണം കാണും കാണും.
കാണും, അതാണ് വിശ്വാസം.
അതാണ് വിശ്വാസം. അതെല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും ഉള്ളത് തന്നെയല്ലോ.
ആ, അപ്പൊ കുറ്റക്കാരനാണെന്നാണ് പറയുന്നത്.
കാണും, അല്ലാതെ ഒരു വ്യക്തി അറസ്റ്റ് ചെയ്യില്ലല്ലോ. എന്നെ ആയാലും ശരി തന്നെയാണ്, കാരണമില്ലാതെ പോലീസ് പിടിച്ചോണ്ട് പോകില്ലല്ലോ. എന്തെങ്കിലും ഒരു കാരണമില്ല, സംശയത്തിൻ്റെ ഇതിലെങ്കിലും ആയിരിക്കണം. തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ വെറുതെ വിടും.
ഡൽഹിയിലെ മദ്യനയം രൂപപ്പെടുത്തുന്നതുമായി സംബന്ധിച്ച അഴിമതി കേസിലാണ് ഒൻപത് തവണ കെജ്രിവാളിന് സമൻസ് അയച്ചത്. ഇത് സമൻസ് സ്വീകരിച്ചിട്ടും ഹാജരാകാത്തതിനെ തുടർന്നാണ് ഇന്നലെ അറസ്റ്റ് ഉണ്ടായത്. ഇന്ന് ഇ ഡി കോടതിയിൽ ഇവരെ ഹാജരാക്കിയിട്ടുണ്ട്. പത്ത് ദിവസത്തെ കസ്റ്റഡിയാണ് ഇ ഡി ചോദിച്ചിരിക്കുന്നത്. ജനങ്ങളോട് ഞങ്ങൾ ഇതേപ്പറ്റി ചോദിച്ചു. സമ്മിശ്രമായ പ്രതികരണമാണ് എല്ലാവരും പറഞ്ഞത്. അഴിമതിയുടെ കറ പുരണ്ടിട്ടുണ്ടെങ്കിൽ അറസ്റ്റ് ഒഴിവാക്കാനാവാത്ത ഒന്നാണെന്നൊരു വിഭാഗം പറഞ്ഞപ്പോൾ, അല്ല, അദ്ദേഹം നല്ലൊരു മുഖ്യമന്ത്രിയാണ്, ഇത് പ്രതികാര രാഷ്ട്രീയമാണെന്ന് പറഞ്ഞവരും ഉണ്ട്. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ ജെ പിക്കൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്. നമ്മുടെ കേജ്രിവാളിനെയും മന്ത്രിമാരെ അറസ്റ്റ് ചെയ്ത കാര്യം അറിഞ്ഞായിരുന്നോ?
അറിഞ്ഞായിരുന്നു.
സാധാരണ പൊതുജനം നിലയിൽ എങ്ങനെയാണ് കാണുന്നത്?
ഇ ഡി അയാളെ അറസ്റ്റ് ചെയ്തു.
ആ
സത്യാവസ്ഥ എന്താണെന്നുള്ളത് അറിയില്ല.
ആ ഇത് മോദിയുടെ പ്രതികാരമാണെന്നോ അല്ലെങ്കിൽ അവരെ കുറ്റമാണെന്നോ അങ്ങനെ എന്തെങ്കിലും ധാരണയുണ്ടോ?
പ്രതികാരമായിരിക്കണം അതിനെതിരെ.
ഒരു കുറ്റം ചെയ്യില്ലെന്നാണോ പറയുന്നത്?
അല്ല, നമുക്കതിനുള്ള ഒരു സത്യമായ ഒരു സത്യാവസ്ഥ നമുക്ക് അറിയില്ല.
അറിയില്ല.